ഓ, ഫസ്റ്റ് പ്രൈസ് അഞ്ച് സാധനം ഒരുമിച്ച് കിട്ടിയിരിക്കുക. രാവിലെ കൊടുത്തവർക്ക് ഒരു സാധനം, രണ്ട് സാധനം. ചേച്ചി കിട്ടിയത് അഞ്ച് കൂട്ട സാധനം. 7800 രൂപയുടെ സാധനം 3900 രൂപയ്ക്ക് കിട്ടും.
മമ്മി
ഏതാ 7500?
സാധനം ഈ 12 ലിറ്ററിന്റെ, 12 ലിറ്റർ
ഒരു പ്രഷർ കുക്കർ.
12 ലിറ്ററിന്റെ.
വലിയ പ്രഷർ കുക്കർ.
പ്രൈസ് അടിച്ച്, പ്രൈസ് അടിച്ച്, വാ ഓടി വാ.
അതാ ഈ കുക്കറിന് തന്നെ പുറത്ത് മേടിക്കണമെങ്കിൽ 3800 രൂപ വില ഉണ്ട് കേട്ടോ.
ഇത് വാട ഇങ്ങോട്ട്, പ്രൈസ് അടിച്ചത്, coupon അടിച്ചത്.
ചേട്ടാ, 12 ലിറ്റർ കുക്കറാ.
12 ലിറ്റർ കുക്കർ.
പിന്നെ ഒരു വലിയ നോൺ സ്റ്റിക്കിയുടെ ദോശ തവ, പിന്നെ ചിക്കൻ മട്ടൺ ഫ്രൈ ഒക്കെ ചെയ്യുന്ന കടായി, പിന്നെ നോൺ സ്റ്റിക്കിയുടെ ഉണ്ണിയപ്പക്കാര്, ഈ എണ്ണ ഒളിക്കാതെ ഉണ്ണിയപ്പം എടുക്കുമ്പോ നോൺ സ്റ്റിക്കിയുടെ അത് ഒരെണ്ണം, പിന്നെ ഒരു പാളപ്പച്ചട്ടി ഒരെണ്ണം, അഞ്ചു കൂട്ട സാധനം കിട്ടിയിട്ടുണ്ട് ചേച്ചി.
ആ ഉം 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 അഞ്ചു കൂട്ട സാധനം കിട്ടി.
സാധനം കാണിച്ചു തരാം ചേച്ചി.
പക്ഷെ 4000 രൂപ തരട്ടെ.
ഉം.
7800 രൂപയുടെ സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾ പകുതി അടച്ചാൽ മതി.
ആ
നിങ്ങൾ മേടിക്കാൻ നിർബന്ധമൊന്നുമില്ല, കാണിച്ചു തരാൻ ഇഷ്ടമുണ്ടെങ്കിൽ മേടിക്കും.
അല്ല പക്ഷെ ഈ പറ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ. ഇല്ല ഇല്ല അല്ല, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ് മോനെ, ഇതങ്ങ് കൊണ്ടുപോയിക്കോ.
ദാണ്ടമ്മ ഇത്രയും സാധനം
ആ കൂപ്പണൊന്ന് കാണിച്ച് നോക്കട്ടെ.
അവരെ കൊണ്ടുപോയി, അവർ കൊണ്ടുപോയി.
ആ കൂപ്പണൊന്ന് കാണിച്ചേ. എന്നാ ഇതങ്ങ് കൊണ്ടോ. 30 രൂപ തന്നായിരുന്നു ഇതിന്റെ.
ഇതിനെ തന്നില്ല.
ആ തന്നില്ല. സൗമ്യേ, സൗമ്യേ,
ഫസ്റ്റ് പ്രൈസ് കിട്ടി. ഇതുവരെ ആർക്കും ഇത്ര സാധനം കിട്ടിയില്ല. രാവിലെ തൊട്ട് ഒരു സാധനം രണ്ട് സാധനം കിട്ടി.
ഇതാണ്ട് ഇത്രയും സാധനമാണ് അടിച്ചേക്കുന്നത്.
ചേട്ടൻ രണ്ടെണ്ണം പൊട്ടിച്ച് കിട്ടിയില്ല. ചേച്ചി നാല് പൊട്ടിച്ചാലും ഒരെണ്ണത്തിൽ കിട്ടി.
ആ എന്നാ പിന്നെ മേടിച്ചു കാണ്ട് എന്ത് ചെയ്യാ നമ്മളെ പൈസ കൂടെ 30 രൂപ കൂടെ ആദ്യം.
ആറ് സോപ്പിൽ ഒരെണ്ണത്തിൽ കിട്ടി. സാധനം കാണാൻ ചേച്ചിക്ക് ഇഷ്ടം ഉണ്ടെങ്കിൽ മേടിക്കാം.
ആ 30 രൂപ എന്നാ പിടി. ഇനിയിപ്പൊ ആ ഇത് എടുക്കുന്നുണ്ടോ? ഇത്രയും സാധനം എടുക്കുന്നുണ്ടോ?
ചേച്ചി കാണാൻ പ്രിയ, നിങ്ങൾ മേടിക്കാൻ നിർബന്ധമില്ല, കാണിച്ചു തരാൻ ഇഷ്ടം ഉണ്ടെങ്കിൽ മേടിക്കാം.
നിങ്ങൾ നോക്ക നോക്ക. എന്നിട്ടാണെങ്കിൽ നീ നോക്ക, എന്നിട്ട് ആമസോണിലെ വിലയും ഇതൂടെ കമ്പയർ ചെയ്ത് നോക്ക. ലാഭമാണെന്നുണ്ടെങ്കിൽ എടുത്താ മതി.
നിങ്ങൾക്ക് ലാഭമായ എടുത്താൽ മതി, ഇല്ലണ കമ്പനി കൊടുത്തോളും, കുഴപ്പമില്ല.
3900 രൂപ.
ചേച്ചി ഓരോരാള് സെപ്പറേറ്റ് ചോദിച്ച് ആർക്കും ഒരുപാട് പേർക്ക് കിട്ടിയിട്ടില്ല.
3900 രൂപ കൊടുത്തില്ല.
13 സോപ്പ് പൊട്ടിച്ച് ഒരു അമ്മച്ചി, നിങ്ങളെ പോലെ ഒരു അമ്മച്ചി നമ്മളെ വളക്കിന് വന്ന് നിങ്ങൾ സോപ്പ് വിൽക്കാൻ വന്ന് എടുത്തോണ്ട് പോടോ അങ്ങനെ മേടിച്ച
അതിന് അവര് 13 സോപ്പ് പൊട്ടിച്ചു നോക്കി അന്നിട്ടില്ലായിരുന്നു. വഴക്കിന് വന്നു 13 സോപ്പ് പൊട്ടിച്ചു നോക്കിയിട്ട് കിട്ടിയില്ലെന്ന്.
നിന്റെ ഉള്ള ഭാഗ്യം പോയല്ലോ.
അയ്യോ വേറെ എന്തെങ്കിലും
ചേച്ചി കൈ കൊണ്ട് ഒരു ലോട്ടറി എടുത്ത് ഭാഗ്യമുണ്ട്. ചേട്ടാ അവിടെ വെച്ച് കളിക്കട്ടെ.
ഓ കാണിച്ചോ.
വരി.
ലോട്ടറി നാല് പാമ്പ് ചുമ്മാ
ഓ, ലോട്ടറി ഒന്നും എടുത്ത് നമുക്കൊന്നും അടിക്കത്തില്ല, എന്താ പറഞ്ഞാലും.
കോമഡി.
രാവിലെ 2-3 പേർക്ക് കിട്ടി, അതിന് പിറകെ ആരും കിട്ടിയില്ല.
അപ്പൊ നിങ്ങൾ എത്ര ദിവസം കൊണ്ട് കച്ചവടത്തിന് ഇറങ്ങുവോ?
എന്താണ്
എത്ര ദിവസം കൊണ്ട് കച്ചവടത്തിന് ഇറങ്ങുവോ?
ഞങ്ങൾ എപ്പോഴും ഈ കച്ചവടം തന്നെ, എപ്പോഴും ഈ കച്ചവടം തന്നെ.
ആണോ? അപ്പൊ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആയിരിക്കും ഇത്.
കണ്ടാ ഈ ദോശ തവ മാത്രം മേടിക്കുന്ന 966 രൂപ വില, 1000 രൂപ ഇതിന് മാത്രം.
നോക്കട്ടെ അതിന്റെ കണ്ണ്. ഇത് സംഭവം കണ്ട നല്ല സാധനമാണോ?
ഉണ്ട് കാണിക്കുന്നു.
ഏത് കമ്പനിയാ ഇത്?
സാധനം കയ്യിൽ വാങ്ങിച്ചു നോക്കിയാലേ അറിയത്തില്ലേ.
തമിഴ്നാട്ടിലെ കമ്പനിയാമേ.
അവിടെ ലക്ഷ്മി കമ്പനിയുടെ കയ്യിൽ പിടിച്ചു നോക്ക് എത്ര
ലെമണിന്റെ ലെമൺ മമ്മി നോക്കി.
അവൻ കട്ടിയുള്ളതാ.
വെയിറ്റ് ഉണ്ടെന്നോ. അയ്യോ അയ്യോ എല്ലാം
എനിക്കിതൊന്നും ഇല്ലാത്ത.
കൊള്ളാം, നല്ലതാ. ദോശ കൊള്ളാം, നല്ലതാ.
പുറവശം നോക്കമ്മ. ഇൻഡക്ഷൻ അടുപ്പിൽ വയ്ക്കാം, ഗ്യാസ് അടുപ്പിൽ വയ്ക്കാം, രണ്ടിലും കൂടെ ഉപയോഗിക്കാം.
ഇൻഡക്ഷൻ അടുപ്പിലും വെക്കാം.
ഒന്ന് വയ്ക്കാം. പിന്നെ ഇത് എണ്ണ ഒളിക്കണ്ട, മാവ് മാത്രം ഓരി ഒളിച്ചാൽ ഉണ്ണിയപ്പം റെഡിയാവും.
Super. ഉണ്ണിയപ്പം അടിപൊളി ഉണ്ണിയപ്പം.
കണ്ടാ
വാ, ഉണ്ണിയപ്പം ചട്ടി കിട്ടി.
കയ്യിൽ പിടിച്ചു നോക്കണ, നല്ല വെയിറ്റ് ഉള്ള കട്ടിയുള്ളത്.
ആ കൊള്ളാം കേട്ടോ, പ്രോഡക്റ്റ് കൊള്ളാം.
പിന്നെ ഈ സാധനം ചിക്കൻ മട്ടൺ ഫ്രൈ ഒക്കെ ചെയ്യുന്ന കടായി
കൊള്ളാം കൊള്ളാം.
കണ്ടാ, ചിക്കൻ മട്ടൺ ഫ്രൈ ഒക്കെ ചെയ്യുന്ന കടായി കേട്ടാ, നോൺ സ്റ്റിക്കിയുടെ കടായി.
അപ്പൊ 7500 രൂപയുടെ സാധനത്തിന് 3900 രൂപയ്ക്ക്.
പിന്നെ നിങ്ങൾക്ക് ആ പകുതി വില.
3900 താഴുന്നില്ലയോ?
ഞാൻ കൂപ്പണിലുള്ള വില നമുക്ക് ശമ്പളമേ ഉള്ളു.
കൂപ്പണിലുള്ള വില അവർക്ക് കൊടുക്കണ്ടേ?
കൂപ്പണിൽ
നമ്മൾ കൂടുതലൊന്നും പറയത്തില്ല, ശമ്പളമേ ഉള്ളൂ.
ഇതിപ്പോ അല്ലാതെ അവര് കൊണ്ടുവരുന്നതല്ലല്ലോ.
കണ്ടാ നിങ്ങൾ അല്ലാതെ എത്ര പേര് വിലയ്ക്ക് ചോദിച്ച് നമ്മൾ കൊടുക്കത്തില്ല. അപ്പച്ചട്ടിയുണ്ട്, ഒരു വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനം മൊത്തം
വീഡിയോ.
എത്ര?
ഉണ്ട്.
1 2 3.
5 സാധനം കിട്ടിയിട്ടുണ്ട്.
ഞാൻ 2 സോപ്പ് എടുത്ത് എനിക്ക് കൂപ്പൺ ഇല്ലായിരുന്നു.
കുക്കർ നോക്കണമാ, 12 ലിറ്ററിന്റെ കുക്കർ ഓൺലി കുക്കർ
ഞാൻ 2 സോപ്പ് എടുത്തത് 15 രൂപയ്ക്ക്. സൗമ്യ 30 രൂപയ്ക്ക് സോപ്പ് എടുത്തു, അവൾക്ക് കൂപ്പണും കിട്ടി.
കണ്ടാ. ഈ കുക്കർ തന്നെ പുറത്ത് മേടിക്കുന്ന 3700 രൂപ വില ഉണ്ട്.
ആണാണ്, അതാണ്, അതിനകത്ത് യാതൊരു ഇതുമില്ല. ആ
അതിന്
അതേപോലെ
വാഷർ ഒന്ന് കാണിക്കാവോ?
കണ്ടീഷനും ഇല്ല.
വാഷർ.
ഇല്ല, ഇവിടെ ISI മുദ്ര ഉള്ളതാ കേട്ടാ.
നിലവിളക്കും നമുക്കുള്ളതാണ്.
ഇവിടെ നോക്കണം, നമ്മ നിലവിളക്ക് ഇല്ലയാ, ഇത് എങ്ങനെ ഒന്നും തിരികെ?
നിലവിളക്ക്
ആ വെരി ഗുഡ്. നിലവിളക്കും ഉണ്ട്.
അത് ഇതിനകത്തിലുള്ളതാ.
നിലവിളക്കും കമ്പനി.
അല്ല അല്ലമ്മാ, ഇത് കൂപ്പണിൽ എഴുതിയില്ലയേ.
ആ കൊടുക്ക.
അല്ലല്ല, ചിലപ്പോ കുക്കറിനകത്തുള്ളതായിരിക്കും.
അതാ എന്താ
കുക്കർ
കുക്കറിനകത്തുള്ള ഓഫറായിരിക്കും.
അറിയത്തില്ല, ഞാൻ രാവിലെ കൊടുത്തവർക്കില്ല, അതുകൊണ്ടാ പറഞ്ഞത്.
ഓക്കെ ഇല്ലായിരുന്നോ? ഓക്കെ, എന്തായാലും അതും ഒരു ഭാഗ്യം, സന്തോഷം.
ഭാഗ്യം, എനിക്ക് നിലവിളക്കേ ഇല്ലായിരുന്നു.
എന്നാ ഇനിയിപ്പോ ഓക്കെ പ്രാർത്ഥിക്കാൻ ഇല്ല ഇല്ല ഇല്ല.
ഇല്ലമ്മാ, കൂപ്പണിൽ എഴുതിയില്ല കണ്ടാ. നമ്മള് രാവിലെ പറഞ്ഞു, നമ്മൾ പറഞ്ഞില്ല 3 പേര് കൊടുത്ത് ആർക്കും ഇല്ല
അല്ല, നിങ്ങൾ തുറന്ന് നോക്കിയതും ഇല്ലല്ലോ.
നിങ്ങളല്ലേ ഇപ്പൊ നോക്കുന്നത്?
ഇല്ല ഇപ്പോഴാ പൊട്ടിച്ചത്.
അത് കമ്പനിക്കാർ വെച്ചിരുന്നേ അല്ലയോ?
ഞാൻ പോലെ നോക്കിയില്ല, ചേട്ടനാ നിലവിളക്കും പറഞ്ഞത്.
അതാ പറഞ്ഞ, കമ്പനിക്കാർ വെച്ചിരുന്നേ അല്ലയോ?
അല്ല, തുറന്ന് കാണിച്ചു ചേട്ടാ, ഒന്ന് കുക്കർ ഒന്ന് കാണട്ടെ.
കുക്കർ അതിന്റെ
ഇവിടെ നോക്കണം, ഇവിടെ നോക്കണം, ISI mark ഇവിടെ നോക്കണം.
കുക്കറിന് അടിവശം കാണട്ടെ.
ഇതാണ് ISI mark, മനസ്സിലാവുന്ന?
ആ
Super ആയിട്ടുണ്ട്.
ഇവിടെ ISI mark കണ്ടല്ലേ?
പൈസ കൊടുത്ത് വാങ്ങിയിരടി.
നല്ല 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 ഐറ്റമാ.
നിനക്കില്ലാത്ത സാധനം അല്ലയോ ഇത്?
നിങ്ങൾക്ക് 2 കിലോ അരി അണ്ണാ, 2 കിലോ അരി ചോറ് വെക്കാം, 5 കിലോ ഇറച്ചി
എനിക്കൊന്നും ഇല്ലാത്തതാ.
ആ,
വെക്കാം. നിങ്ങളുടെ വീട്ടിൽ ഒരു 10 പേര് വിരുന്നുകാർ വന്നാൽ ഒരുമിച്ച് ബിരിയാണി വെക്കാം.
ഇല്ല, അല്ല ചേട്ടാ, ഞങ്ങള് രാജസ്ഥാനിലായതുകൊണ്ട് ഈ സാധനം എല്ലാം ഉണ്ട്.
എനിക്ക് ഞാൻ ഇവിടുത്തെ മോളാ.
പിന്നെ 12 ലിറ്ററിന്റെ ഉള്ള ഇല്ല.
ശരി ശരി ശരി.
5 2 മമ്മി നമ്മുടെ അടുത്ത് ഏതൊക്കെ ഇരിക്കുന്നത്? 5, ആ
5ഉം 3ഉം 5ഉം 3ഉം ഉള്ളൂ.
2 2 2.
5 3 ഉള്ളൂ.
എനിക്ക് ഈ സാധനങ്ങളൊന്നും ഇല്ലാത്തയാ.
അണ്ണാ വിലക്കിന്റെ കാര്യം தான் അറിയത്തില്ല അണ്ണാ, രാവിലെ കൊടുത്തവർക്കില്ല.
സൂപ്പറാ. ഇല്ല, ഇതേ പിന്നെ ഒരു കാര്യം ചെയ്യാവോ, ഇത് അതുപോലെ സെറ്റ് ചെയ്ത് തരാം തിരിച്ച്.
ശരി ശരി അണ്ണാ,
ഈ പൈസയൊക്കെ തരാം അതുപോലെ. അത് ഇതിവിടെ ഇവിടെ പൊട്ടിക്കുന്നില്ലല്ലോ, അതുപോലെ തന്നെ വെക്കാൻ.
ശരി അണ്ണാ.
ആ വിളക്കും അതിനകത്ത് തന്നെ വെച്ചേരടി.
എന്നാ എന്നാ
അതിനകത്ത് വെച്ചൊരു
എന്നാ ഈ വിളക്കം, സോറി ചേട്ടാ, വിളക്കൂടെ.
ഇപ്പൊ നിങ്ങൾ കിട്ടിയ ഭാഗ്യം നിങ്ങൾക്ക് പോട്ടെ. ചേച്ചി ഒരു ലോട്ടറി എടുത്ത് നോക്കണം, ഭാഗ്യമുണ്ട്.
ഓ
നിലവിളക്ക് ആർക്കും കിട്ടിയിട്ടില്ല, അതുകൊണ്ടാ പറയുക.
ആണോ? അല്ല, പുള്ളി വരെ അന്തിച്ചു പോയി, നിലവിളക്കില്ലായിരുന്നല്ലോ.
ആ നിലവിളക്ക് ഒരു ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ്.
ആ ഞങ്ങളുടെ നാട്ടിൽ പറയാം നിലവിളക്ക് പറഞ്ഞ മഹാലക്ഷ്മി എന്ന് പറയാം.
മഹാലക്ഷ്മി കയറി വരുന്നേ,
ആ അത് നിങ്ങൾക്ക്
സെറാഫിൻ ഇഞ്ഞി വന്നേ.
അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ, ആ ചേട്ടന്റെ നാവ് പൊന്നാകട്ടെ.
ഭാഗ്യമുണ്ട് ചേച്ചി. ഇപ്പൊ രാവിലെ കൊടുത്തവർക്ക് ആർക്കും ഇല്ല.
അവള് ഞാൻ എന്നോട് വന്ന് പറഞ്ഞു, അമ്മ 15 രൂപയ്ക്ക് 2 സോപ്പെന്ന്.
ഞാൻ സോപ്പെന്ന് പറഞ്ഞാല്
15.
ആന്നാന്ന് അങ്ങനെ പറഞ്ഞേ, 10 രൂപയ്ക്ക് ഒരു സോപ്പ്, 15 രൂപയ്ക്ക് 2 സോപ്പ്.
രണ്ട് സോപ്പ്, രണ്ട് സോപ്പ്.
പിന്നീട് ആ ചേട്ടൻ കൂപ്പന്റെ
അപ്പൊ ഇവളെന്നോട് വന്ന് പറഞ്ഞു സോപ്പ് വേണം.
സോപ്പിന്റെ പേര് ലക്കി.
ഞാൻ പറഞ്ഞു ആ വാങ്ങിയില്ലേ, മനുഷ്യൻ മല കയറി വരുന്നേ ഇല്ലയോ?
ഞാൻ പിന്നീടാണ് കൂപ്പന്റെ കാര്യം ചേട്ടൻ പറഞ്ഞത്.
ചേട്ടൻ്റെ എല്ലാം പറഞ്ഞല്ലേ നമ്മൾ ആദ്യം.
മല കയറി
അതാണ് പറഞ്ഞതാ.
വന്നേ.
ഞാൻ ചേട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ മമ്മിയുടെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ വാങ്ങിക്കാന്ന് വിചാരിച്ചില്ല.
കാരണം നമ്മുടെ അടുത്ത് ഈ പ്രോഡക്ട്സ് എല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് ഇതിനകത്തില്ല. പിന്നെ എന്താ പറയാ, ഈ 12 ലിറ്റർ കുക്കർ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാനൊന്ന് നോക്കിയതാ. അതാ ഞാൻ നോക്കിയ 12 ലിറ്റർ കുക്കറിന്.
ഇതൊക്കെ നിങ്ങൾക്ക് കുറച്ചും വയ്ക്കാം, കൂടുതലും വയ്ക്കാം. ഇതോടെ ഒരു 60-65 സോപ്പ് കച്ചവടം ചെയ്തിട്ടുണ്ട്. ഇത്ര സാധനം ആരും കിട്ടിയില്ല, നിങ്ങൾക്കാ കിട്ടിയത്.
അതെയോ?
അപ്പം
ഒരു സാധനം രണ്ട് സാധനമേ
ദൈവാധീനം.
അത് വെച്ചിരുന്ന ഞങ്ങൾക്ക്.
ആ, അതെ.
നീ ഒരു കാര്യം ചെയ്യടി, ഒരു 100 രൂപ ഇട്ടാൻ കൊടുത്തരും, 4000 രൂപ അങ്ങോട്ട് കൊടുത്തരും.
4000 രൂപ കൊടുക്കും.
ഉം, ആ, ശരി ശരി.
ഒരു നിലവിളക്ക് കിട്ടിയ ഭാഗ്യം ചേച്ചി.
അതാ ഞാൻ 100 4000 രൂപ തരാം.
അതെ,
പോട്ടെ, അല്ലേലും അങ്ങനെ കണക്ക് നോക്കി നമ്മള് പൈസ കൊടുക്കാറില്ലല്ലോ. നമ്മള് ഉണ്ടെങ്കിൽ
ഇത് നിങ്ങൾ ഒരു പ്രസന്റേഷൻ ആയിട്ട് ചെയ്യാം. പുതിയ വീട് വെക്കുന്നവങ്ങനെ പ്രസന്റേഷൻ ആയിട്ട് കൊടുക്കാം.
അതെ അതെ.
ഒരു കല്യാണത്തിന് പ്രസന്റേഷൻ ആയിട്ട് കൊടുക്കാം.
ഇപ്പൊ അവള് പുതിയ വീട് വെക്കാൻ പോവാ.
ഓ, ചേച്ചിയെ വെക്കുവാ.
അതെ അതെ, വെക്കാൻ പോവാ. ശരി, അല്ല അവിടെ കൊടുത്തോ.
ഇല്ല ഇല്ല, ശരി, വെയിറ്റ് ഉണ്ട് താഴെ.
അവിടെ അവക്ക് കൊടുക്കാൻ.
ഓക്കെ, ഇങ്ങോട്ട് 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 അങ്ങോട്ട്.
ഇതെന്റെ മോളും ഇതെന്റെ മോനുവാ. ഇത് മോനെന്റെ,
ശരി ശരി
ലീവിന് വന്നതാ.
ഇത് മോള്. ഇവള് സ്കൂൾ അടച്ചപ്പോ ഇങ്ങോട്ട് വന്നതാ.
ശരി.
ഇത് പറ, നമ്പർ പറയട്ടാ.
85
85
31 92 10 09 9.
31 92 10 0 9.
പേരെന്ത് പേരാ?
മുരുകൻ.
മുരുകൻ. ഇപ്പൊ ചേട്ടൻ, അതെ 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 അതെ, ചേട്ടൻ അയച്ചു വിട്ടല്ലേ?
സുമതി മുരുകനാണ്.
4000 ചെയ്തിട്ടുണ്ട് കേട്ടോ.
100 രൂപ നമുക്ക് ഡെലിവറി ചാർജ്.
അല്ല,
ചാർജ് ഒന്നും ഇല്ല, പിന്നെ നമ്മുടെ ഒരു സന്തോഷം.
ഇല്ല, ചേച്ചിക്ക് ഒരു വിളക്ക് കിട്ടി, അതിന്റെ ഒരു
ഡെലിവറി ചാർജ് അല്ല.
അല്ല അല്ല അല്ല, ഞാനിവിടെ വീഡിയോ പറഞ്ഞതാ, ചാർജ് ഒന്നും ഇല്ല.
സന്തോഷത്തിൽ തരുക.
ചേട്ടന് ആ കൂപ്പണിനുള്ള പൈസ മാത്രം കൊടുത്താൽ മതി, പിന്നെ നമുക്കൊരു സന്തോഷം.
വേണ്ട വേണ്ട, ശരി, ഓക്കെ.
ഇട്ടിട്ടുണ്ട് 4000.
ഇവിടെ വരെ മല കയറി വന്നേ അല്ലേ?
ആ
ഓക്കെ, ഇട്ടിട്ടുണ്ട്.
ഓക്കെ, Thank you ചേട്ടാ, സന്തോഷം.
ശരി, ഓക്കെ അണ്ണാ, വരക്കാം. നന്ദി ചേട്ടാ. ശരി. തമിഴ് தெரியுமா அண்ணனுக்கு?
പിന്നെ തെരിയുമേ തെരിയുമേ, നമ്മളെല്ലാം വിജയ് ഫാന്, അജിത്
ഞാൻ ചെന്നൈയിലിരുന്ന്
சென்னையில தான் இருக்கீங்களா?
ഫാന്, കമലഹാസൻ ഫാന്.
സിംസിൽ വർക്ക് പണിയിരുന്നത്.
அப்படியா? சரி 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 அண்ணா, வரேண்ணே.
ശരി എന്നാ, ഓക്കെ എന്നാ, ഓക്കെ.
ശരി.
அக்கா வரேன்க்கா.
ആ.
ശരി, ഓക്കെ.